ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും അതേപോലെ TV ചാനലുകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ഒരു ദീപക് എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ ആത്മഹത്യ. അപ്പോൾ അതിന് കാരണക്കാരിയായ കുട്ടിയെ കണ്ടുപിടിക്കുകയും ഇപ്പോൾ റിമാൻഡിലാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഒരുപാട് നിയമങ്ങൾ അനുകൂലമായി വരുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ തന്നെ ഇപ്പോൾ ഒരുപാട് ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് ഈ നിയമങ്ങളായാലും അതെല്ലാം. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ഒരു സമത്വമാണ്. അല്ലാതെ സ്ത്രീ ഒരിക്കലും പുരുഷന് മേലെയാവാനും പുരുഷൻ താഴെയാവാനും ഒന്നുമല്ല. സ്ത്രീകളും എല്ലാ സമൂഹത്തിലും എല്ലാ തൊഴിലിടങ്ങളിലും അതേപോലെ എല്ലാ കാര്യങ്ങളിലും സ്ത്രീകളും പുരുഷന്മാരും സമത്വത്തോടുകൂടി പോകണമെന്നുള്ള രീതിയിലാണ് സ്ത്രീ സ്വാതന്ത്ര്യത്തിനുള്ള ബില്ലുകളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ എല്ലാ കാര്യങ്ങളും അവർക്ക് നിയമങ്ങളൊക്കെ അവർക്ക് സപ്പോർട്ടായിട്ട് വരുന്നത്. പക്ഷേ അത് ഒരുപാട് പേര് ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വലിയ വലിയ കേസുകളൊക്കെയാണ് കൊടുക്കുന്നത്. പണ്ടൊക്കെ സ്ത്രീകൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം ബസ്സുകളിലാണെങ്കിലും അതുപോലെ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലും അതുപോലെ പിന്നെ ട്രെയിനിലാണെങ്കിലും അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിലും പിന്നെ ഓഫീസിലായാലും ജോലി ചെയ്യുന്ന സ്ഥലത്തും എല്ലാം ഒരുപാട് പീഡനങ്ങളൊക്കെ പല രീതിയിലുള്ള പീഡനങ്ങളും സ്ത്രീകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇത്രയും വലിയ നിയമങ്ങളൊന്നും അന്ന് നിലവിലുമില്ലായിരുന്നു. പിന്നെ കൂടുതൽ സ്ത്രീകളും ഇതൊന്നും പുറത്ത് പറയാറുമില്ല. അവരതൊക്കെ സഹിച്ചും മുന്നേറി പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വലിയ വലിയ ഇഷ്യൂസായിട്ട് കണ്ട് ഭയങ്കര വലിയ വലിയ കേസുകളൊക്കെയാണ് ഇപ്പോൾ ഓരോ സ്ത്രീകൾ കൊടുക്കുന്നത്. ഇപ്പം വിവാഹമോചന കേസുകളിലൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നത് അമ്മായിയപ്പൻ ഉപദ്രവിക്കുന്നു, അമ്മായിയമ്മ ഉപദ്രവിക്കുന്നു, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് അത് ബലം ആകാൻ വേണ്ടിയിട്ട് അമ്മായിയപ്പൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അമ്മായിയമ്മ അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയ വലിയ കേസുകൾ കൊടുത്തിരിക്കുന്നത്. ചിലയിടത്ത് സത്യം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരുപാട് കേസുകളിലും അതൊക്കെ വെറും അസത്യങ്ങളായിട്ടാണ് കാണുന്നത്. അവർ വെറുതെ കേസ് ബലക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കേസുകളായിട്ടാണ് അങ്ങനെ ഒരുപാട് കേസുകൾ കാണുന്നുണ്ട്. അപ്പോൾ ചുമ്മാ ആവശ്യമില്ലാത്ത രീതിയിൽ പീഡന കേസുകളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ത്രീകളുടെ ഒരു പ്രധാന ഇതായിട്ട് വന്നിട്ടുള്ളത്. ഈ സ്ത്രീധന നിരോധന നിയമം വന്നെങ്കിലും ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് വിഷമങ്ങളും പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടായിരിക്കാം. പക്ഷേ അവർക്കും കൂടി ഒരു പ്രശ്നമായി തീരുന്ന രീതിയിലാണ് ഇതുപോലത്തെ വ്യാജ പരാതികളൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ബസ്സുകളിലൊക്കെ ഒരുപാട് സ്ത്രീകൾ പണ്ട് ബസ്സിൽ യാത്ര ചെയ്യുമ്പം എല്ലാവർക്കും ഒന്ന് തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഈ ബസ്സിൽ ഉണ്ടായ പ്രശ്നത്തിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് അതിൽ ആ പയ്യനൊരു തെറ്റും ചെയ്തതായിട്ട് കാണുന്നില്ല. പിന്നെ റീൽസിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടാൻ വേണ്ടിയിട്ടോ ഒക്കെ ആ കുട്ടി ചെയ്തതാണെന്നാണ് പറയുന്നത്. എന്തായാലും അത് വളരെ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് പോകുമെന്ന് അറിഞ്ഞില്ല. അദ്ദേഹത്തിന് അത് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതലായിരുന്നു. അതുകൊണ്ട് ആ പയ്യനെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. പക്ഷേ അവരുടെ വീട്ടുകാർക്കുണ്ടായ നഷ്ടവും ആ അമ്മയുടെ മനോവേദനയും ആർക്കും നികത്താനും പറ്റത്തുമില്ല. ഇനിയിപ്പം കേസൊക്കെ പറഞ്ഞാലും ആ കുട്ടിക്ക് എന്തോ കൂടിപ്പോയ ജീവപര്യന്തം കിട്ടുമായിരിക്കും, അതിൽ കൂടുതലൊന്നും കിട്ടത്തില്ല. അവരുടെ മകന് ഇല്ലാതായത് തന്നെ അവർക്ക് സഹിക്കാൻ എന്നത്തേക്കാളും അവർക്ക് അവരുടെ മകൻ ഇല്ലാതായത് മാത്രം മിച്ചം. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നമ്മുടെ സ്ത്രീ സ്വാതന്ത്ര്യവും അതേപോലെ സ്ത്രീകളുടെ അവകാശങ്ങളും ഒന്നും ഇതേപോലത്തെ ഈ സില്ലി കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കരുത്. നല്ല നല്ല കാര്യങ്ങൾക്കായിട്ടാണ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങൾക്കും തുല്യത വേണം. അതുപോലെ ഇപ്പോൾ ഉദ്യോഗ പൊസിഷനിൽ ഇരിക്കുന്നവർക്കൊക്കെ തുല്യത, അതിനൊക്കെ വേണ്ടിയിട്ടാണ് സ്ത്രീകളെ മാറ്റി ഒരു കാര്യത്തിലും മാറ്റി നിർത്തരുതെന്നുള്ള ഒരു കാര്യത്തിലാണ് ഈ നിയമങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ ഇപ്പം കല്യാണം കഴിച്ച് വിടുന്ന ഒരു പെൺകുട്ടി ഒരുപാട് മാനസിക പ്രയാസങ്ങളും അവിടുത്തെ പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഒരു താങ്ങായി തണലായി വന്ന നിയമങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അത് ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വലിയ വലിയ കേസുകളൊക്കെ കൊണ്ട് കൊടുത്ത് അവർ ഡൈവോഴ്സ് വാങ്ങിക്കുന്നതിനുമൊക്കെ വളരെ അധികം വീട്ടിലുള്ള അംഗങ്ങളുടെ പേരിലുമൊക്കെ കേസ് കൊടുത്തിട്ടാണ് ഇപ്പോൾ വളരെയധികം പെൺകുട്ടികൾ ഈ ഇതേപോലുള്ള നിയമങ്ങളൊക്കെ വളച്ചൊടിക്കുന്നത്. അതുപോലെ ബസ്സിലൊക്കെ പണ്ട് യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം അടുത്തിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചേ നമുക്കിരിക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പം പിന്നെ അധികം അങ്ങനെയൊന്നും കാണുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ പുതുതലമുറയിലുള്ള പയ്യന്മാരുടെ അടുത്ത് നമുക്ക് എത്ര നേരം എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്താൽ അവർക്കതൊരു പ്രശ്നമേ അല്ല. അവർ സുഖമായിട്ട് അവർ മൊബൈൽ രണ്ട് ഇത് ചെവിയിൽ വെച്ച് പാട്ട് കേട്ട് അവരങ്ങനെ മൊബൈൽ നോക്കിയിരിക്കത്തേ ഉള്ളൂ. യാതൊരു പീഡനങ്ങളും അവർ നോക്കത്ത് പോലുമില്ല. നമ്മളെന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചാൽ പോലും നമ്മളിങ്ങനെ അവരുടെ ചെവിയിൽ നിന്ന് ഇയർഫോൺ എടുത്ത് മാറ്റിയിട്ട് വേണം എന്തെങ്കിലും ഒന്ന് ചോദിക്കാൻ. അതുകൊണ്ട് അവരതിൽ നോക്കിയിരുന്നോളും. അവരിനിപ്പോൾ അടുത്ത് ആരിരുന്നാലും അവർക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഒരു മധ്യവയസ്ക 50 വയസ്സിന് ശേഷമുള്ള ആൾക്കാരുടെയൊക്കെ അടുത്തിരിക്കുമ്പോഴും പിന്നെ ഇച്ചിരി വൃദ്ധന്മാരായിട്ടുള്ള ആൾക്കാരുടെ അടുത്തിരിക്കുമ്പോഴൊക്കെയാണ് നമ്മളുടെ കുറച്ച് നോട്ടമൊക്കെ വരുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നാലും അവർക്ക് ഇപ്പം വലിയ ധൈര്യമൊന്നുമില്ല നമ്മളെ തൊടാനും പിച്ചാനും ഒന്നും. അതുകൊണ്ട് ഇപ്പോഴത്തെ യുവതലമുറ അക്കാര്യത്തിൽ വളരെ നീറ്റാണ്. എത്ര ദൂരം വേണമെങ്കിലും അവരുടെ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള പീഡനങ്ങളും ഞാൻ ഇതുവരെ ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളത് ശ്രദ്ധിച്ചിട്ടുള്ളതുമാണ്. അതുപോലെ നമ്മൾ ദൂരയാത്രയ്ക്കൊക്കെ പിള്ളേരുടെ അടുത്തിരുന്ന് വന്നിട്ടുണ്ട്. ഒരു കുഴപ്പവും പിള്ളേർ നല്ല ഡീസൻ്റായിട്ടാണ് ഇപ്പോഴത്തെ പിള്ളേരെല്ലാം പെരുമാറുന്നത്. പിന്നെ ഈ മധ്യവയസ്കരും വയസ്സായവരുമൊക്കെയാണ് പിന്നെ അല്പമൊക്കെ പ്രശ്നങ്ങളായിട്ട് കണ്ടിട്ടുള്ളത്, നോട്ടം കൊണ്ടെങ്കിലും. അല്ലാതെ ഈ പിള്ളേരെ ആരാ അടുത്തിരിക്കുന്നതെന്ന് പോലും ഈ കുട്ടികൾ ശ്രദ്ധിക്കാറില്ല. അതിലിപ്പോഴത്തെ യുവതലമുറ വളരെ നീറ്റാണ്.
പിന്നെ മോഷണ കുറ്റമൊക്കെ ബസ് വണ്ടിയിലൊക്കെ മോഷണങ്ങളൊക്കെ വരുന്നതിൽ എനിക്കറിയാൻ പറ്റത്തില്ല. അതൊക്കെ ചിലപ്പം വേറെ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. എങ്കിലും ബാക്കി ഇതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പോഴത്തെ പിള്ളേർ, ഇപ്പോഴത്തെ യുവതലമുറ നല്ല കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്. അവർക്കതിലൊന്നും ഒരു വിഷമവും ഉണ്ടായിട്ട് കാണിച്ചിട്ട് നമ്മൾക്ക് ഉണ്ടാക്കുന്നില്ലെന്നാണ്. ട്രെയിനിലായാലും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. പിന്നീട് വീടുകളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ തൊഴിലിടങ്ങളിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ഈ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഈ നിയമങ്ങളൊക്കെ വളച്ചൊടിച്ച് അതുപോലെ അതിൻ്റെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത്, ഇപ്പം സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പുരുഷന്മാരെക്കാൾ ഒരുപാട് മുകളിൽ നിൽക്കാനും പുരുഷന്മാരെ അനുസരിക്കാതിരിക്കാനും അതുപോലെ അവർ പറയുന്നതൊന്നും ചെവിക്കൊള്ളാതിരിക്കാനും ഒന്നും ഉള്ളതല്ല സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. സ്ത്രീയും പുരുഷനും തുല്യ നീതി വേണം എന്നുള്ളതാണ് സ്ത്രീ സ്വാതന്ത്ര്യം. അത് മനസ്സിലാക്കാതെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഓരോ സംസാര രീതികളും ഒക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് ആരെയും എല്ലാവരെയും അവഗണനയോടെ കാണുന്ന ഒരു പറ്റം കുട്ടികളുണ്ട്. അവർക്ക് പുരുഷന്മാരെ ഒട്ടും ഇഷ്ടമല്ല. അവർ സംസാരിക്കുക, അവരോട് യാതൊരു കാരണവശാലും അവർ താഴ്ന്നു കൊടുക്കാത്ത രീതിയിലുള്ള സംസാര രീതികളൊക്കെയാണ് ഇപ്പോൾ പുതിയ തലമുറയിലെ പെൺകുട്ടികളുള്ളത്. ഇനിയിപ്പോൾ ഉള്ള പുതിയ തലമുറയിലെ പയ്യന്മാരുടെ കാര്യം വളരെ കഷ്ടമായിട്ടാണ് തോന്നുന്നത്. ഈ പുതിയ തലമുറയിലെ പെൺകുട്ടികളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. യാതൊരു കാര്യത്തിലും അവർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പുകളല്ല. അവരെ വേണമെങ്കിൽ ഈ പയ്യന്മാരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലെ കേസും പിന്നെ അതുപോലെ പ്രശ്നങ്ങളും എന്നും മനസ്സമാധാനം ഇല്ലായ്മയിലൂടെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ വീട്ടുകാരാരെങ്കിലും ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഉടനെ അവരുടെ പേരിൽ പീഡന കേസുകളൊക്കെ കൊടുക്കാനും യാതൊരു മടിയും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ ഇത് കാരണം യഥാർത്ഥത്തിൽ ഇതുപോലെ സംഭവങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്ന വീടുകളിൽ പോലും അവർക്ക് കേസ് കൊടുക്കുമ്പോൾ ഇത് വ്യാജ പരാതിയാണോ യഥാർത്ഥ പരാതിയാണോ എന്ന് കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയും പോകുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരുപാട് വ്യാജ പരാതികൾ ചെല്ലുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും ഒരു സത്യസന്ധമായൊരു പരാതി ചെല്ലുന്നത്. വീട്ടിലെ പീഡനങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ അവിടുത്തെ അച്ഛനോ അമ്മയോ അവിടെ ഒക്കെ പീഡനങ്ങളൊക്കെ ഏർപ്പെടുന്ന കുട്ടികളുടെ കാണും. പക്ഷേ അത് ഈ എല്ലാം ഇങ്ങനത്തെ വ്യാജങ്ങളുടെ ഇടയിലാകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും ഒന്ന് അറയ്ക്കും സത്യം. ഇപ്പോൾ തന്നെ ബസ്സിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത് കാരണം ഇനിയിപ്പോൾ യഥാർത്ഥ ബസ്സിൽ തന്നെ ഒരു ഇങ്ങനെ ഒരാളുടെ നിന്ന് പെരുമാറ്റം ഉണ്ടായാൽ ആ കുട്ടിക്കും വീഡിയോ എടുക്കാൻ പേടി കാണും. വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാരും ഇനിയിപ്പോൾ അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. മറ്റേത് അതിനെങ്കിലും ഉള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ അതും പോയി കിട്ടി ഈ ഒരു സംഭവത്തോടു കൂടി. അങ്ങനെ പല പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ അവർ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യപരമായിട്ടും ഒക്കെ ഒരേപോലെ ഉന്നതിയിലെത്തുന്നതിന് വേണ്ടിയിട്ടാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിയമങ്ങളും സ്ത്രീ സ്വാതന്ത്ര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ സാമൂഹ്യമായ ചുറ്റുപാടുകളിലൊക്കെ ഇടപെടുന്നതിനും ഒക്കെയാണ് അവർ അവരുടെ സ്വാതന്ത്ര്യം വിനിയോഗിക്കേണ്ടത്. പിന്നെ സ്ത്രീ സുരക്ഷയും അതേപോലെയാണ്. സ്ത്രീകൾക്ക് ഏത് സമയത്തും ഇറങ്ങി നടക്കാനും വേണ്ടിയിട്ടാണ് സ്ത്രീ സുരക്ഷാ പദ്ധതികളൊക്കെ. എങ്കിലും അത് ഇപ്പോഴും പ്രാവർത്തികമായിട്ടൊന്നുമില്ല. അർദ്ധരാത്രിയിലൊന്നും സ്ത്രീകൾക്കൊന്നും ഇപ്പോഴും നമ്മുടെ നാട്ടിലൊന്നും ഇറങ്ങി നടക്കാൻ പറ്റിയിട്ടില്ല. അല്ലാതെ ഇപ്പം ബോംബെ, ഡൽഹി അവിടെയൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഇതുവരെ അങ്ങനെ രാത്രിയിലോ അർദ്ധരാത്രിയിലൊന്നും ഇപ്പോൾ സ്ത്രീകൾക്ക് ഇപ്പോഴും ഇറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോഴും നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ കാരണം മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കാത്ത രീതിയിൽ പെരുമാറുക. അല്ലാതെ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ റീൽസിനോ റീച്ചിനോ ഫോളോവേഴ്സെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ആവശ്യമില്ലാതെ നമ്മുടെ നിയമങ്ങളും നമ്മുടെ സ്ത്രീ സ്വാതന്ത്ര്യവും ഒക്കെ ദുരുപയോഗപ്പെടുത്തി നമ്മൾ നമ്മൾക്ക് തന്നെ ഒരു പാരയായി തീരുകയാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. വളരെ വിഷമം തോന്നിയ ഒരു വാർത്തയായിപ്പോയി ഇത്. ആ കുട്ടി എന്തിനാ ഒരിക്കലും ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്നൊന്നും ആ കുട്ടിയും വിചാരിച്ച് കാണത്തില്ല. പക്ഷേ ചെയ്തത് വളരെ വലിയ തെറ്റായിപ്പോയി. ഒരാളെ സമൂഹത്തിൻ്റെ പണ്ടത്തെ കണക്കല്ലല്ലോ, ഒരാൾ പറഞ്ഞ് പറഞ്ഞ് അറിയുന്നതിനേക്കാളും വളരെ വേഗത്തിലായിരിക്കും നമ്മളെ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് പല പല ഷെയറുകളിലൂടെയും ലൈക്കുകളിലൂടെയൊക്കെ അങ്ങ് പോകും. പിന്നെ കൈ നിൽക്കത്തുമില്ല. അന്നേരത്തേന് പിന്നെ പരിതപിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ചെയ്തതെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് പല പ്രാവശ്യം ആലോചിച്ച് വേണം നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ. പ്രത്യേകിച്ച് മറ്റൊരാളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാകുമ്പോൾ അത് മറ്റൊരാൾക്ക് വേദനിപ്പിക്കുന്ന മാത്രമല്ല, മറ്റൊരാൾ ഉൾപ്പെടുന്ന ഒരു കാര്യമാകുമ്പോൾ എത്ര ആയാലും നമ്മളത് ഒരുപാട് നാൾ ഒരുപാട് നേരം ചിന്തിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മൾ ചെന്ന് എത്തിച്ചേരേണ്ടി വരും. അതുകൊണ്ട് സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് പാരയാവാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇതുമൂലം നമ്മൾ മറ്റുള്ള പീഡനങ്ങളും അതേപോലെ സ്വാതന്ത്ര്യം ഇല്ലായ്മയൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകൾക്കാണ് ഇതുമൂലം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നതാണ് ഒരു കാര്യം. ഇപ്പോൾ നമ്മൾക്ക് ഇതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിപ്പോൾ ബസ്സിലെ കണ്ടക്ടറോട് പറയാമായിരുന്നല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിൻ്റെ കണ്ടക്ടറോട് പറയാമായിരുന്നു, ഇതാണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞോ എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടെത്തിയിട്ട് പിന്നെ അത് വീഡിയോ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. ഇത് അങ്ങനൊന്നും അല്ല. കണ്ട വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ആ കുട്ടി അതിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പിടിച്ച കണക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വളരെയധികം തെറ്റായിപ്പോയി ചെയ്തത്. എന്തായാലും സോഷ്യൽ മീഡിയയിലായാലും അതേപോലെ ചാനലുകളിലായാലും എന്തെങ്കിലും ഒരു വാർത്ത കൊടുക്കുമ്പോഴൊക്കെ ഒരുപാട് നാൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. എടുത്തു ചാടി ചെയ്യുന്നതൊക്കെ വളരെയധികം പ്രശ്നങ്ങളിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. അതുപോലെ നിയമങ്ങളുടെ പരിരക്ഷയൊക്കെ സ്ത്രീകൾക്ക് ഉള്ളതുപോലെ തന്നെ പുരുഷന്മാർക്കും വേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണിത്. എന്ന് വെച്ചാൽ ഒരുപാട് സ്ത്രീകളുടെ പിന്നെ സ്ത്രീകളുടെ ചൂഷണം മൂലവും അതേപോലെ സ്ത്രീകളുടെ നിയമങ്ങളൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമായത് മൂലമൊക്കെ ഒരുപാട് പുരുഷന്മാരും ഇതുപോലെ മാനസികമായ വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ധാരാളം കേസുകളുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കുള്ള അവകാശങ്ങളെയൊക്കെ ഹനിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രവൃത്തികളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും വളരെയധികം ചിന്തിച്ച് വേണം ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തികളുമൊക്കെ ചെയ്യുന്നതിന്. ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഓരോ കാര്യങ്ങളും വളരെയധികം ചിന്തിച്ച് മുന്നേറുക. അതുപോലെ സ്ത്രീകൾക്ക് ഒരുപാട് നിയമങ്ങളൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കുന്നത് പോലെ തന്നെ പുരുഷന്മാർക്കും അത് അവരുടേതായ അതിൻ്റേതായ നിയമവശങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള അബദ്ധങ്ങളിലൊന്നും ആരും ചെന്ന് പെടാതിരിക്കാൻ ശ്രമിക്കുക. വളരെയധികം ആലോചിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ എന്തൊക്കെ വന്നാലും ആ അമ്മയുടെ കണ്ണുനീരിന് ഒരു ഉത്തരം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അമ്മയുടെ അച്ഛനും ആ ദീപക്കിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ വിഷമത്തിന് ആർക്കും ഒരു ഉത്തരം കൊടുക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പം എന്തൊക്കെയായാലും അദ്ദേഹം ഒരു അഭിമാനിയായിട്ടായിരിക്കും പെട്ടെന്ന്, അതായത് അല്ലെങ്കിൽ അദ്ദേഹം വിഷമം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് പെട്ടെന്ന് ആത്മഹത്യ ചെയ്തതായിരിക്കാം. പക്ഷേ അദ്ദേഹം ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അതിനൊരു വഴി അവർ കാണിച്ചു കൊടുത്തേനെയായിരുന്നു. പക്ഷേ അതിനു മുമ്പേ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്തായാലും ഒരു ചെറിയ കൈപ്പിഴ, അതുപോലെ ചെറിയ കൈപ്പിഴയെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയ തെറ്റ് ഇത്ര വലിയൊരു തെറ്റായി മാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുകൊണ്ട് സ്ത്രീകൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നേറാൻ. പെട്ടെന്നൊരു തീരുമാനത്തിൻ്റെ പുറത്ത് എടുത്തു ചാടി ചെയ്ത ഓരോ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ തന്നെ അതുപോലെ സ്ത്രീകളുടെ നിയമപരിരക്ഷയ്ക്ക് വേണ്ടിയും സ്ത്രീ സമത്വത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്നത് പോലെ തന്നെയാണ് മറ്റൊരാൾക്ക് വേദന ഉണ്ടാകുന്ന രീതിയിൽ സ്ത്രീകൾ പെരുമാറാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. നാളത്തെ വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണാം. ബൈ.